ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മൾ ഇന്ന് നല്ല അടിപൊളി പ്രൊഡക്റ്റുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ടു പീസ് സെറ്റിനെ കുറിച്ച് പറയാം. ഇത് വെർട്ടിക്കൻ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു റെഡ് കളറിൽ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഒരു എ ലൈൻ കട്ടായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. വീനക്ക് വന്നിട്ട് ബട്ടണൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ഇത് കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് നമ്മളിതിന് ലൈനിങ് വെച്ചിട്ടില്ല കേട്ടോ. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബോട്ടം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സ്ട്രെയിറ്റ് ബോട്ടാണ് വന്നിട്ടുള്ളത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഒരു അടിപൊളി ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നെക്കിന്റെ ഭാഗത്ത് വർക്ക് വന്നിട്ടുണ്ട്. ഹാൻഡ് എംബ്രോയ്ഡറി ആണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് അറുന്നൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ഹെവി ഹാൻഡ് വർക്ക് വരുന്ന സ്ലബ് കോട്ടണിൽ വരുന്ന ഒരു കുർത്തിയാണേ. പിങ്ക് ആണ്, റാണി പിങ്കും യെല്ലോയും ആണ് കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. സ്ലീവിൽ ഇങ്ങനെ ഫുള്ള് വർക്കാണ് കേട്ടോ. കോളർ നെക്കാണ്, കോളറിലും വർക്ക് വന്നിട്ടുണ്ട്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സ്ലീവ്ലെസ് കുർത്തിയാണ്. സ്ലീവ് ഇതിലില്ല കേട്ടോ. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. റൂബി കോട്ടൺ ആണ് മെറ്റീരിയൽ. സൈസ് മീഡിയം ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഖാദി കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ സൈഡ് അറ്റത്ത് ഇങ്ങനെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ഫ്രണ്ടിൽ ഒരു ഓപ്പൺ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് ടോപ്പ് മാത്രമാണുള്ളത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് ആണ്. പ്രൈസ് അഞ്ഞൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു യെല്ലോയും ഗ്രീനും കൂടെ ചേർന്ന ഒരു വലിയ കളറാണ്. പിന്നെ നെക്കിന്റെ ഭാഗത്ത് ഒരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫോർട്ടി ടു ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് മുന്നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ടു പീസ് സെറ്റ് ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു റാണി പിങ്ക് കളറാണ്.
ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബോട്ടം ഇങ്ങനെയാണ് വന്നത്, സ്ട്രെയിറ്റ് ബോട്ടം ആണ്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സൈസ് മീഡിയം ആണ്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു ഫുൾ ലെങ്ത് ഫ്രോക്കാണേ. നല്ലൊരു അടിപൊളി സെറ്റാണിത്. നോക്കിയേ, നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് താഴെ ഭാഗത്തായിട്ട് ഇങ്ങനെ നല്ല ലെയറിൽ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണേ. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ള സ്മോൾ, മീഡിയം, ലാർജ് ആണ്. ഇതിന്റെ പ്രൈസ് വന്നിരുന്നത് അറുന്നൂറ്റി അൻപതാണ്. ഓഫറിൽ നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്, free shipping. Next colour white ആണ്. വൈറ്റിൽ ഇതെങ്ങനെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ലേസ് വർക്കും ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് വന്നിട്ടുള്ളത്. പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി സെറ്റാണത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എ ലൈൻ കട്ടാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സൈസുകൾ മീഡിയം മുതൽ ഡബിൾ. ഇതൊരു ഡാമേജ് ഐറ്റം ആണ് കേട്ടോ. ക്രിസ്മസിന് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നെക്കിന്റെ ഭാഗത്ത് ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയല്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്കാണ് ദുപ്പട്ടയും വന്നിട്ടുള്ളത്. ഇതിന് ഡാമേജ് വന്നിട്ടുള്ളത് ഇടയ്ക്കിടയ്ക്ക് ഭാഗത്ത് ഇങ്ങനെ ഒരു അഴുക്ക് പറ്റിയിട്ടുണ്ട്. അത് വാഷ് വാഷ് ചെയ്താൽ പോകുന്നാന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് ഭാഗത്തുണ്ട്. വൈറ്റ് കളറാകുമ്പത്തേനേ അഴുക്ക് പറ്റും. അപ്പൊ ഇത് നമ്മൾ ഓഫറിലാണ് തരുന്നത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് ബൂട്ടാ വർക്കാണ് വന്നിരിക്കുന്നത്. ഒരു പീച്ച് കളറാണേ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ഒരു party wear, semi party wear ആയിട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ എനിക്ക് ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി സെറ്റാണ് കേട്ടോ. പ്രൈസ് എഴുന്നൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഒരു അക്വാ ഗ്രീൻ കളറാണ്. വീഡിയോയിൽ ഒരു ബ്ലൂ ഷെയ്ഡായിട്ടായിരിക്കും തോന്നുന്നത്. ഇത് ഒരു ഗ്രീൻ കളറാണ്. നല്ല നേരിട്ട് കാണാൻ നല്ലൊരു കളറാണ്. നെക്കിന്റെ ഭാഗത്ത് വർക്കാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ബോഡി ഫുള്ളായിട്ട് ബുട്ട വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് എഴുന്നൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് കളർ ഒരു ലൈറ്റ് പിങ്ക് കളറാണേ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നെക്കിന്റെ ഭാഗത്ത് ത്രെഡ് വർക്കാണ്, ബുട്ട വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ട.
പ്രൈസ് എഴുന്നൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഒരു പാരറ്റ് ഗ്രീൻ കളറാണ്. ലൈറ്റ് ഒരു ഗ്രീൻ കളറാണ്. ബാക്കി നെക്കിന്റെ ഭാഗത്ത് നല്ല സൂപ്പർ വർക്കുണ്ട്. ബുട്ട വർക്ക് വന്നിട്ടുണ്ട് ബോഡി ഫുള്ളായിട്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഡിജിറ്റൽ പ്രിന്റുള്ള അടിപൊളി ദുപ്പട്ട. പ്രൈസ് എഴുന്നൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ബ്ലൂ ഷെയ്ഡാണേ. വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ്. നെക്കിന്റെ ഭാഗത്ത് ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും ആണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിനൂടെ ബോട്ടോ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി സെറ്റാണ്. പ്രൈസ് എഴുന്നൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. താഴെ ഭാഗത്തായിട്ട് ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ബോട്ടം ഈ ഒരു കളറാണ്. ഇതിൽ ഇങ്ങനെ കട്ട് വർക്കാണ് വന്നിരിക്കുന്നത് ബോട്ടത്തിലെ. കോട്ടൺ ആണ് മെറ്റീരിയൽ. പ്രൈസ് എഴുന്നൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു ജൂട്ട് സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രേ കളറാണ്. അതിലിങ്ങനെ ഫുള്ള് ഫ്രണ്ടിലെ പീസിൽ ഇങ്ങനെ ത്രെഡ് വർക്കും കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി സെറ്റാണ് കേട്ടോ. ഒരു പാർട്ടി വെയർ ഐറ്റം ആണ്. ദുപ്പട്ടയും സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇത് ഡ്രൈ വാഷ് ചെയ്യേണ്ട പ്രൊഡക്റ്റുകളാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം സെയിം കളർ തന്നെയാണ്. നമ്മളിത് ഓഫറിലാണ് തരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. റോമൻ സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു പൗഡർ ബ്ലൂ ആണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. പ്രീമിയം വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ നെറ്റ് കോട്ടയിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം റയോൺ ആണ് കേട്ടോ. പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സെമി ജൂട്ട് സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് ഡ്രൈ വാഷ് ചെയ്യേണ്ട ഐറ്റാണേ. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെമി സിൽക്ക് തന്നെയാണ്. പ്രൈസ് എഴുന്നൂറ്റി അമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വൈൻ ഷെയ്ഡാണ്. അതിലൊരു സെൽഫായിട്ടുള്ള ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ബോട്ടം ക്രേപ്പിന്റെ മെറ്റീരിയലാണ് കേട്ടോ. ഈ സെയിം കളർ തന്നെ ഡാർക്ക് ഷെയ്ഡാണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിലിങ്ങനെ ത്രെഡ് വർക്കും കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കുമാണ് വന്നിരിക്കുന്നത്. ഒരു ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. താഴ്ഭാഗത്തായിട്ട് ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്.
ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണേ. ബോട്ടം കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ബാത്തിക് പ്രിന്റ് വരുന്ന നല്ലൊരു അടിപൊളി സെറ്റാണ്. കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. വെറൈറ്റി ആയിട്ടുള്ള ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഈ ഒരു കളറാണേ. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour combination ഇതാണ് വന്നിട്ടുള്ളത്. ഇതും നല്ല ഒരു വെറൈറ്റി കളറാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ടാസിൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ബോട്ടം ഈ ഒരു കളറാണേ. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ഒരു ആഷ് കളറാണേ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയിൽ ഫുള്ള് ഇങ്ങനെ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ബാക്ക് സൈഡിൽ ഈ ത്രെഡ് വർക്കിന്റെ ഒരു കളർ കയറി വന്നിട്ടുണ്ട്. അത് ത്രെഡ് വന്നേക്കുന്നതാണ്, അത് കംപ്ലൈന്റ് അല്ല കേട്ടോ. ബോട്ടം റയോൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. Thank you.